ഫ്രണ്ട്സ്, ഇന്ന് നമ്മളപ്പോൾ എൻ്റെ Barbie കുട്ടികളെ കുളിപ്പിക്കാൻ പോവാണ്. കുറേ കാലം അവരെ കുളിപ്പിച്ചിട്ട്, അപ്പൊ നമുക്ക് അവരെ കുളിപ്പിക്കുന്നത് കാണാം. ഞങ്ങളുടെ ബാത്റൂമാണ്. എൻ്റെ കയ്യിൽ മൂന്ന് ബാർബികളുണ്ട്. അവർക്ക് ഞാൻ ഇച്ചിരി വെള്ളം തുറന്നിട്ട് ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അവർക്കായി ഡ്രസ്സുകൾ തയ്ച്ചു. അങ്ങനെ പല സാധനങ്ങളും അവർക്കായി ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രസമായിട്ട് ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം നമ്മുടെ ബാർബികളൊക്കെ ഇവിടെ കെടുത്തിയിട്ടുണ്ട്. ഇവർക്ക് ഓരോ സ്വിം സ്യൂട്ടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോറ, ഇവർക്ക് പേരുണ്ട്. ആദ്യത്തോളാണ് നോറ, രണ്ടാമത്തോള് ഡോറ, മൂന്നാമത്തോള് മീര. എല്ലാം പറയുന്നൊരു കോമ്പിനേഷനുണ്ട്, നോറ, ഡോറ, മീര. ഇവർക്കായിട്ട് ഞാൻ ചില ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്, ഒരു കർച്ചീഫ് തുടയ്ക്കാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കർച്ചീഫ്. പിന്നെ അവർ തുടയ്ക്കുകയാണ്. സ്യൂട്ടൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിവരെ തുടയ്ക്കാം. അപ്പോൾ ഞാൻ അവളുടെ ഡ്രസ്സ് അഴിച്ചിട്ട് അവളെ തുടച്ചു. ഇനി നമുക്ക് പെട്ടിയിൽ നിന്ന് ഡ്രസ്സ് കളക്ട് ചെയ്യാം. എൻ്റെ കയ്യിൽ കുറേ ഡ്രസ്സുണ്ട്, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊരു ഡ്രസ്സാണ്, നമുക്ക് മനസ്സിലാവില്ല, ഇട്ടിപ്പിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഇത് ഇവരങ്ങ് കെട്ടിക്കിടത്താം. പിന്നെ ഇത് രണ്ട് മഞ്ഞ ഡ്രസ്സുകളാണ് ഇതിലുള്ളത്. പിന്നെ ഇതൊരു സോക്സാണ്. സോക്സ് കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വേറെ തുണി കൊണ്ടാ, ഇത് സോക്സ് കൊണ്ടാ. മറ്റേ റെഡ് ആവശ്യമില്ല. പിന്നെ ഇത് ഇതിൻ്റെ അരയെ കെട്ടി കൊടുക്കാനുള്ള ഒരു വള്ളിയാണ്. പിന്നെ ഇതൊരു ഡ്രസ്സാണ്. പിന്നെ ഇതൊരു ഡോക്ടർ കോട്ടാണ്. ഇത് ഞാൻ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിലൊരു സ്പെഷ്യൽ ഒരെണ്ണമുണ്ട്. ഇതാണ് ഒരു സ്പെഷ്യൽ വൺ. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്. ഇതാ ഇങ്ങനെ കുറേ ഡ്രസ്സസ് ഇവരുടെ കയ്യിലുണ്ട്. ഞാൻ ഇതിൽ ചൂസ് ചെയ്തത് ഇതും ഇതും. നമുക്കപ്പം അത് ഇടിയിപ്പിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇവളുടെ ഡ്രസ്സിങ് കഴിഞ്ഞു. നമുക്ക് ഇവളെ അങ്ങ് മാറ്റി കിടത്താം. അപ്പോൾ ഞാൻ ഇവളുടെയും ഡ്രസ്സ് ചേഞ്ച് കഴിഞ്ഞു. ഇനി അടുത്ത ആളുടെ ഡ്രസ്സ് ചേഞ്ച് കാണാം. പിന്നെ ഞാൻ എല്ലാവരുടെയും തല തോർത്താൻ. Bye bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.